മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ വിമർശിച്ച് കോൺഗ്രസും ബിജെപിയും. കെ സുധാകരൻ എംപിയും ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനുമാണ് വിദേശയാത്രയെ വിമർശിച്ച് രംഗത്തെത്തിയത്. സംസ്ഥാനത്ത് ഒട്ടേറെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് മുഖ്യമന്ത്രിയെന്നും ഒരാൾക്ക് പോലും ചുമതല കൈമാറാതെ പോയത് ശരിയല്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. രാജ്യത്ത് ഇടതുപക്ഷത്തിന് ആകെയുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിന് പോകേണ്ട ചുമതലയുണ്ട് മുഖ്യമന്ത്രിക്ക്. എന്നാൽ ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ മുഖ്യമന്ത്രി കുടുംബവുമായി പോയിരിക്കുകയാണെന്നും കെ സുധാകരൻ പരിഹസിച്ചു.
പിണറായി വിജയന് മാത്രമേ അത്തരമൊരു യാത്ര സംഘടിപ്പിക്കാൻ സാധിക്കൂ. അതാണ് പിണറായി.
കുടുംബത്തോടുള്ള യാത്രയാണെന്നാണ് പറയുന്നത്.
കുടുംബത്തോടുള്ള യാത്ര മാത്രമല്ല, ഞാൻ ചോദിക്കുന്നു, ഈ മനുഷ്യന് തലക്കകത്ത് വെളിയില്ലേ? ഒരു മുഖ്യമന്ത്രിയാണ് പോകുന്നത്, ചാർജ് കൊടുത്തോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും ഒരു ചാർജ് കൊടുത്തോ? ഇവിടെ ഒരു എമർജൻസി വിഷയം വന്നു, who will react, who will respond? പറയട്ടെ, ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണോ മുഖ്യമന്ത്രി? അങ്ങനെ പോകേണ്ട ആളാണോ മുഖ്യമന്ത്രി? സർക്കാരിൻ്റെ പൈസയാണോ, സ്പോൺസർഷിപ്പാണോ, എങ്ങനെയാ പോയത് വന്നിരിക്കുന്നത്? ഒന്നും ആർക്കും അറിയില്ല, ആരും അറിയില്ല. എന്തിനാണ് ഇയാളിങ്ങനെ ഒളിച്ചോടുന്നത്? എനിക്കറിയാൻ ചോദിക്കുക. എല്ലാവർക്കും വ്യക്തമാക്കി നമ്മൾ പോകുന്ന എല്ലാ കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറയും, ജനങ്ങളോട് പറഞ്ഞ് എത്ര അന്തസ്സിൽ അദ്ദേഹത്തിന് പോകാം. എന്തിനാണ് അദ്ദേഹം ഇതിങ്ങനെ ഈ കള്ളക്കളി കളിക്കുന്നത്? സ്പോൺസർഷിപ്പിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പറയാതെ ഒന്നും പോവില്ല. പോയി പറയുന്ന അത് ഞാൻ പറയുന്നത് സ്പോൺസർഷിപ്പ് ആയാലെന്താ, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിനെ സ്പോൺസർ ചെയ്യുന്നതിൻ്റെ കുഴപ്പമെന്താ? ആ സ്പോൺസർഷിപ്പിലാ ഞാൻ പോകുന്നു, ഇന്നയാളെ സ്പോൺസർഷിപ്പാന്ന് പറഞ്ഞൂടെ? പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്.
സിഎമ്മിന്റെ ഒളിച്ചോട്ടമാണെന്ന്
ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് 2-3 അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ.
സിഎം എന്തിൽ നിന്നാണ് ഒളിച്ചോടുന്നത്?
എന്താ കഥ?
ഒളിച്ചോട്ടമെന്ന് അങ്ങ് പറഞ്ഞു. എന്താണ് സിഎമ്മിന്റെ ഒളിച്ചോട്ടമാണെന്ന് പറഞ്ഞു?
ഒളിച്ചോട് ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ, ഈ കേരളത്തിൽ ഇത്രയേറെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ, അത്യുഷ്ണം, കാലാവസ്ഥയുടെ എല്ലാ മോശത്തരും ഫേസ് ചെയ്യാണ് കേരളം. ബാക്കി 100,000 പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകുന്ന ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്ത് പറയണം, എന്ത് വിശേഷിപ്പിക്കണം നിങ്ങൾ പറ.
3 രാജ്യങ്ങളിൽ 19 ദിവസം വിനോദയാത്ര നടത്താനുള്ള വരുമാനം തനിക്കുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആവശ്യപ്പെട്ടു. കൊടും ചൂടിൽ ആളുകൾ സംസ്ഥാനത്ത് കൊഴിഞ്ഞു വീണ് മരിക്കുമ്പോൾ വിദേശത്തെ ബീച്ചുകളിൽ ഉല്ലാസയാത്ര നടത്തുകയാണ് മുഖ്യമന്ത്രിയെന്നും വി മുരളീധരൻ പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങൾ വേനൽ ചൂടിൽ പാടത്തും പറമ്പത്തും ഒക്കെ വീണ് മരിക്കുമ്പോൾ പിണറായി വിജയൻ മക്കളെയും കൊച്ചുമക്കളെയും മകനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൂട്ടി ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോയിരിക്കുകയാണ്.
മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ സന്ദർശനം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. 19 ദിവസം ഇവരെല്ലാവരും കൂടി 3 വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരം നടത്താനുള്ള വരുമാന സ്രോതസ് എന്താണ്? അതെവിടെ നിന്നാണ് വരുന്നത്? അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? ആ സ്പോൺസർ ചെയ്ത ആരാണ് എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. അദ്ദേഹം പറയണമെന്ന് നിർബന്ധമില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സെക്രട്ടറി MV Govindan പറഞ്ഞാലും മതി. 19 ദിവസം മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേരളത്തിലില്ല. ഈ ചുമതല മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും ചുമതല അത് ആർക്കാണ് കൈമാറിയിരിക്കുന്നത്? ഒരു പത്രക്കുറിപ്പ് ഈ കാര്യത്തിൽ ഇറക്കിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് തിരുത്താം.
ഈ മാസം 22 വരെയാണ് മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്ര. ഇന്തോനേഷ്യയിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഇപ്പോൾ ഉള്ളത്. ഇന്തോനേഷ്യ സന്ദർശിച്ചതിന് ശേഷം സിംഗപ്പൂരിലും UAE-യിലും മുഖ്യമന്ത്രിയും കുടുംബവും സന്ദർശനം നടത്തും. വിദേശയാത്രയിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യ കമല, മകൾ വീണ വിജയൻ, ഭർത്താവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ PA Muhammad Riyas, കൊച്ചുമകൻ എന്നിവരാണ് ഉള്ളത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.